ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് മിനിമം പത്താം ക്ലാസ് ഉള്ളവരിൽ നിന്നൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഡേറ്റ് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. സോ ഇത് ആ, വീണ്ടും ഒരു അപ്ഡേറ്റ് ആയതുകൊണ്ട് ലൈക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള വീഡിയോ കണ്ടാൽ മതി. ലാസ്റ്റ് ഡേറ്റിൽ മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് zero one by two thousand twenty six, zero two by two thousand twenty six തുടങ്ങിയ ബാച്ചുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അപേക്ഷ തുടങ്ങിയത് ഒന്ന് ജൂൺ രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരുന്നു. Last date to submit online application എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. അത് ഇരുപത്തി ഒൻപത്, ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ഇരുപത്തി ഒൻപത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ മാറ്റിയിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ആ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഇരുപത്തി ഒൻപത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും മെയിൽ കാൻഡിഡേറ്റ്സിനാണെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ ക്വാളിഫിക്കേഷനും കൂടി നമുക്ക് നോക്കാം. പോസ്റ്റ് പറയുന്നത് പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് നാവിക് ജനറൽ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് മാത്സ് ഫിസിക്സോട് കൂടി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിന് മിനിമം പത്താം ക്ലാസ് മാത്രം മതി, മറ്റ് യോഗ്യതകൾ ആവശ്യമല്ല. പിന്നെ യാന്ത്രിക്കിന് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് പത്താം ക്ലാസ് വേണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഈ പറയുന്ന മേഖലയിൽ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മൂന്നോ നാലോ വർഷത്തെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ടെൻത്ത് വിത്ത് പ്ലസ് ടു നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് തന്നെയാണ്. അത് രണ്ടോ അല്ലെ മൂന്നോ വർഷത്തെ മതി. ഇതിലേതെങ്കിലും ഒരു യോഗ്യതയാണ് കേട്ടോ പറയുന്നത്. മുൻപ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ വളരെ വിശദമായിട്ട് പറയാത്തത്. എന്തായാലും അപേക്ഷിക്കാനുള്ള ഏജും കൂടി നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പതിനെട്ട് ടു ഇരുപത്തിരണ്ട് വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നാവിക് ജി ഡിക്ക് അപേക്ഷിക്കാൻ ആ, പറ്റുന്ന പ്രായം നോക്കുകയാണെങ്കിൽ ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി നാലിനും അതുപോലെ ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. യാന്ത്രിക്കിന് നോക്കുകയാണെങ്കിൽ ഒന്ന് ആ, ഒന്ന് മാർച്ച് രണ്ടായിരത്തി നാലിനും ഒന്ന് മാർച്ച് രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിന് നോക്കുകയാണെങ്കിൽ ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി നാലിനും ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഡീറ്റെയിൽ വീഡിയോ താഴെ ഉണ്ട്, നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ലാസ്റ്റ് ഡേറ്റ് നീട്ടി വെച്ചിരിക്കുകയാണ്. ഇരുപത്തി ഒൻപതാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.